അപ്പോൾ ഹായ്, നമ്മൾ നിൽക്കുന്നത് ആ, കൊച്ചി ട്രിപ്പിൻ്റെ ഒരു പ്രൈം ലൊക്കേഷനിലാണ്. നമ്മൾ നിൽക്കുന്നത് കടമക്കുടി എന്നുള്ള ഒരു ആ, സംഭവത്താണ്. എല്ലാ ഒരുപാട് സിനിമാ ലൊക്കേഷൻസിലൊക്കെ പോപ്പുലർ ആയിട്ടുള്ള കടമക്കുടി എന്നുള്ള ലൊക്കേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടുത്തെ ഒരു ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ഒരു ബോട്ട് സഫാരിക്ക് ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡേ വണ്ണിലെ ഒരു നമ്പർ വൺ സ്പോട്ടിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ നമ്മുടെ സ്വന്തം നാടായ മങ്കരയിൽ നിന്ന് ബാഗും പെട്ടിയും പ്രമാണമൊക്കെ ആയിട്ട് നമ്മൾ യാത്ര ചെയ്ത് മങ്കര റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി ഓട്ടോയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വിഖ്യാതമായ മങ്കര റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന് നമ്മൾ ആലുവയിലേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. കാരണം നമ്മുടെ കസിൻസ് അവിടെ ഉള്ളത്, താമസവും എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത് അവിടെയാണ്. വെറും മുപ്പത് രൂപ കൊണ്ട് അടിപൊളി മെമു യാത്ര നമുക്ക് ഈ മങ്കര സ്റ്റേഷനിൽ നിന്ന് ആലുവ വരെ ഒരാൾക്ക് എത്താം എന്നുള്ളത് കൗതുകകരമായിട്ട് കാര്യം തന്നെയാണ്. അങ്ങനെ കുറച്ച് സമയത്ത് കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഗംഭീരമായിട്ടുള്ള മെമു അങ്ങ് കയറി വന്നു. സൂപ്പറായിട്ടുള്ള യാത്രയായിരുന്നു ഈ മെമുവിൽ. വെറും ഇതേണ്ടോ മുപ്പത് രൂപ മാത്രമാണ് ഒരാൾക്ക്. ഞങ്ങൾ മൂന്ന് പേർക്കും കൂടെ നമുക്ക് തൊണ്ണൂറ് രൂപ കൊണ്ട് നമ്മൾ മങ്കരയിൽ നിന്നും ആലുവ എത്തി എന്നുള്ളത് കൗതുകകരമായിട്ട് കാര്യം. പക്ഷേ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇഞ്ച് സ്ഥലം പോലും നമുക്കിവിടെ കാലുകുത്താനില്ല എന്നുള്ളതാണ് ഒരു രസകരമായിട്ടുള്ള ഒരു സത്യം എന്ന് പറയുന്നത്. പിന്നെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ കുറച്ച് പേർക്ക് ഘട്ടം ഘട്ടമായി അവിടെയും ഇവിടെയൊക്കെ സീറ്റ് കിട്ടി. അവസാനം തൃശ്ശൂരൊക്കെ വിട്ടപ്പോഴത്തേനും ഏകദേശം നമുക്ക് സീറ്റ് കിട്ടി. പിന്നെ നമ്മൾ കസിൻസായിട്ട് അരുണിൻ്റെയും ഗ്രീഷ്മയുടെയും നമ്മുടെ വീട്ടിൽ ചെന്നു. അവിടെ നിന്ന് അവരുടെ സഹായാർത്ഥം നമ്മൾ ഉച്ചഭക്ഷണത്തിനായി വൃന്ദാവൻ ഹോട്ടലിലെത്തി. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമായിട്ടുള്ള സദ്യ സദ്യയാണ് ഞാൻ കഴിച്ചത്. മറ്റുള്ള മറ്റുള്ള ആൾക്കാരെല്ലാവരും അവരവരുടെ ഇഷ്ടാനുസരണം അവരവരുടെ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മളവിടെ നിന്ന് കടമക്കുടി ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ലക്ഷ്യമാക്കി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആ മനോഹരമായിട്ടുള്ള സ്ഥലത്തേക്ക് എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളത് നമ്മൾ യൂബർ വിളിച്ചുകൊണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ എഫക്റ്റീവായിട്ടൊരു ട്രാവൽ സംവിധാനമാണ് യൂബർ എന്നുള്ളത് നമുക്ക് എറണാകുളത്ത് ചെന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒട്ടനവധി മനോഹരമായിട്ടുള്ള നിഗൂഢമെന്ന് പലപ്പോഴും തോന്നിപ്പിക്കുന്ന ചില സ്ഥലങ്ങൾക്കുള്ളിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്ത് നമ്മൾ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നമ്മൾ ഇത്ര നേരം കാത്തിരുന്ന നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ആ ഒരു ബോട്ട് യാത്ര നമ്മൾ ഒരുക്കിയിരിക്കുന്നത് ആ ഒരു പ്രോപ്പർട്ടിയിലാണ്. ഇവിടെ ഗൂഗിൾ മാപ്പ് വെച്ചിട്ട് യൂബറുകാരൻ നമ്മളെ എത്തിക്കും. സൂപ്പറായിട്ടുള്ള ലൊക്കേഷനാണ്. നിങ്ങൾക്ക് വന്ന് ഇവിടെ ആസ്വദിക്കാനും എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കടമക്കുടിയിലേക്ക് എത്തി ഇവിടെ യാത്ര ആസ്വദിക്കുക എന്നുള്ളത് ഏറ്റവും രസകരമായിട്ടൊരു സംഭവം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളങ്ങനെ പ്രോപ്പർട്ടിയിലെത്തി നമ്മൾ കാറവിടെ നിർത്തി. സംവിധാനങ്ങളെല്ലാം ഗൂഗിൾ പേ വഴിയാണല്ലോ. ഗൂഗിൾ പേ വഴി അങ്ങേർക്ക് പൈസ ട്രാൻസ്ഫർ കൊടുത്തു. അദ്ദേഹം അവിടെ നിന്ന് വിട്ടുപോയി. നമ്മളങ്ങനെ ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റും ഇങ്ങനെ നടന്ന് കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഈ ദൃശ്യങ്ങൾ ചുമ്മാ കണ്ടാൽ മാത്രം മതി. നിങ്ങൾക്ക് ഇവിടെ വന്നൊരു പ്രതീതി തരാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ ഒട്ടനവധി ഫോട്ടോസ് ഞാൻ എടുത്തിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടനവധി ഫോട്ടോസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ മോട്ടോർ ബോട്ടുകളും അത് മോഡേൺ രീതിയിലുള്ള എ സി സംവിധാനത്തിലുള്ള ബോട്ടുകളും അവൈലബിൾ ആണ്. പിന്നെ മോട്ടോർ ബോട്ടുകൾ തന്നെ ട്രഡീഷണൽ ലെവലുള്ള ബോട്ടുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മോട്ടോർ ബോട്ട്, ഒരു പുതിയ തലമുറ ഒരു മോട്ടോർ ബോട്ടാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കയലും കടലും കരയും കായലും എല്ലാം എന്താ മുട്ടിയൊരുമി നിൽക്കുന്ന ഒരു സംവിധാനമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് കിട്ടിയിട്ടൊരു ട്രഡീഷണൽ ബോട്ടായിരുന്നു, ട്രഡീഷണൽ ബോട്ട് മോട്ടോർ ബോട്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ ചേർന്ന്, ഞങ്ങൾ ഫ്രണ്ട്സും കസിൻസും പാരൻസും എല്ലാം കൂടെ ചേർന്ന് ഒരു കുട്ടി യാത്ര പ്ലാൻ ചെയ്യാൻ വേണ്ടി ഈ ബോട്ടിനകത്ത് കയറി. നമ്മുടെ സംഘാംഗങ്ങൾ ഓരോരുത്തരായിട്ട് ബോട്ടിനകത്തേക്ക് കയറി വന്നു. നമ്മളിവിടെ നമുക്കിവിടെ ആണെങ്കിൽ രസകരമായിട്ടുള്ള ഒന്ന് രണ്ട് ആക്ടിവിറ്റീസ് നമുക്ക് പ്ലാൻ ചെയ്യാം. ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഈ ബോട്ടിനകത്ത് നമുക്ക് കുക്കിങ്ങോ നമുക്ക് എല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഫുഡൊക്കെ അവർ പറഞ്ഞാൽ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരും. കാരണം ഒരു രണ്ട് രണ്ടര മണിക്കൂർ നേരം ഈ ദ്വീപ് സമൂഹങ്ങളിലൂടെ യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഈ ഭൂമിശാസ്ത്രപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കടമക്കുടി ദ്വീപുകൾ എന്ന് പറയുന്നത് പതിനാല് ദ്വീപുകളുടെ ഒരു കൂട്ടമായിട്ടാണ് ഈ കടമക്കുടി ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത്. വലിയ കടമക്കുടി അതാണ് പ്രധാന ദ്വീപ് എന്ന് പറയുന്നത്. പിന്നെ മുറിക്കൽ, പാളയം തുരുത്ത്, പിഴല, ചെറിയ കടമക്കുടി, പുളിക്കപ്പുറം, മൂലമ്പിള്ളി, പുതുശ്ശേരി, ചരിയം തുരുത്ത്, ചേന്നൂർ, കോതാട്, കോരമ്പാടം, അങ്ങനെ ഒട്ടനവധി ദ്വീപുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അങ്ങനെ അതെല്ലാം ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കും കിട്ടി ബോട്ട് ഓടിക്കാനുള്ളൊരു അവസരം. അതും ഞാൻ മാക്സിമം ശ്രദ്ധാപൂർവം ചെയ്യാൻ ശ്രമിച്ചു. നമ്മുടെ സംഘാംഗങ്ങൾ നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ബോട്ട് വീണാലെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എല്ലാവരും ഒരു റൗണ്ട് ബോട്ട് ഇവിടെ ട്രൈ ചെയ്തു എന്നുള്ളതാണ് പരമാർത്ഥം. അപ്പോൾ ബോട്ട് ഇവിടുന്ന് വിട്ടു. ഇങ്ങനെയാണ് ബോട്ട് പ്രിമൈസസിൽ നിന്നും വിടുന്നത്. വിട്ടതിന് ശേഷം കുറച്ചു ദൂരം യാത്ര ചെയ്യുമ്പോൾ പ്രകൃതിയുടെ ഒട്ടനവധി മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്കിങ്ങനെ കിട്ടും. ശരിക്കും പറയുകയാണെങ്കിൽ നഗര ജീവിതത്തിൻ്റെ കേട്ടോ, എറണാകുളം കൊച്ചി നഗര ജീവിതത്തിൽ നിൻ്റെ തിരക്കുകളിൽ നിന്നും കുറച്ച് സമയം ഒന്നൊഴിഞ്ഞു മാറി വിശ്രമിക്കാൻ നമുക്ക് സിറ്റിയുടെ ഉള്ളിൽ തന്നെ അനുയോജ്യമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഇവിടെ ഈ ജങ്കാറും ഫെറികളും എല്ലാം ഒട്ടനവധി ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗതാഗതത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. വാഹനങ്ങൾ കൊണ്ടുപോകാനും അവർക്ക് ജനങ്ങൾക്ക് യാത്ര ചെയ്യുവാനും എല്ലാം ഈ ഒരു കടമക്കുടി, നമ്മൾ കടമക്കുടി പ്രവേശിച്ചിട്ടില്ല. ഈ ഒരു പ്രദേശത്ത് അങ്ങോളം ഇങ്ങോളം ഈ കായലിനെ വിനിയോഗിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മത്സ്യകൃഷികളാണെങ്കിൽ അതുപോലെ തന്നെ ഒരുപാട് ഇവൻറ്റുകൾ ഇതുപോലെ ഓൺ the way നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ഇവൻറ്റുകൾ നടത്തുന്ന ആൾക്കാർ. ഇത് നമുക്ക് വളരെ ആകർഷകമായിട്ട് തോന്നി. കുറച്ചിങ്ങോട്ട് കയറ്റിയിട്ടുള്ളൊരു ബേ പോലൊരു സ്ഥലത്ത് അവിടെ ഒരു വെഡ്ഡിങ് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക. കളർഫുള്ളായിട്ടൊരു ഇവൻ്റായിട്ട് നമുക്ക് തോന്നി. നമ്മളത് കവർ ചെയ്തു. അങ്ങനെ ഒരുപാട് രണ്ടര മണിക്കൂർ യാത്ര നമ്മൾ ചെയ്തത്. ഇത് കണ്ടോ, ഈ ചൈനീസ് ഫിഷിംഗ്, ചീനവല എന്ന് പറഞ്ഞ ഒരു സംഭവം. അത് മോട്ടോർ ബൈക്കിൻ്റെ എൻജിൻ ഉപയോഗിച്ചുകൊണ്ടും പുള്ളി വെച്ചുകൊണ്ടും മനുഷ്യൻ വലിച്ചിട്ടൊക്കെ ആയിട്ട് ആ മീൻ പിടിക്കുന്നൊരു അവസ്ഥ. പിന്നെ നല്ല മനോഹരമായിട്ടുള്ള പള്ളി ഇത് കണ്ടോ, ഈ പള്ളിയൊക്കെ ഒരുപാട് സിനിമകളിൽ നമുക്ക് കണ്ടിട്ടുള്ള ഒരു കാഴ്ചകളാണ്. അങ്ങനെ ഒട്ടനവധി കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് നമ്മളിങ്ങനെ കടമക്കുടി ബോട്ട് യാത്ര ഇങ്ങനെ നമ്മൾ ശരിക്കും ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ തിരക്ക് അല്ലേ, തിരക്കിൽ നിന്ന് മാറുവാനുള്ളൊരു ഉപാധിയായിട്ടാണ് നമ്മളത് കണക്കാക്കുന്നത്.
ചെറിയ കടമക്കുടി, ഇതാണ് വലിയ കടമക്കുടി.
ഈ ആളുകള് കയാക്കിംഗ് ഒക്കെ ചെയ്ത് സൺസെറ്റിന്റെ ഒക്കെ ഫോട്ടോ എടുക്കുന്നത് ഇവിടെയാണ്.
ആ, നിങ്ങൾ പോകുമ്പോൾ കാണാം.
ആ.
ഇത് പിഴല,
നന്ദനങ്ങളാ.
ആ, ഇവിടെ വാട്ടർ മെട്രോ വരുന്നുണ്ടോ?
ഇത് കടമക്കുടി വാട്ടർ മെട്രോ സ്റ്റേഷൻ.
ഇവിടേക്ക്?
വർക്ക് കഴിഞ്ഞിട്ടില്ല.
അതിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഈ ഈ സൈഡിലേക്കൊക്കെ വാട്ടർ മെട്രോ എറണാകുളത്ത് മറ്റേ ഹൈക്കോർട്ടിൽ നിന്നാണ് വരുന്നത്.
ഹൈക്കമാൻഡ്.
എറണാകുളം ജില്ലയിലെ കൊച്ചി നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്ത് ചിതറിക്കിടക്കുന്ന ദ്വീപുകളുടെ ഒരു കൂട്ടമാണ് കടമക്കുടി. കായലുകൾ, നെൽവയലുകൾ, മത്സ്യകൃഷി, കള്ളുചെത്തൽ, മറ്റ് ഗ്രാമീണ കാഴ്ചകൾ, പ്രവർത്തനങ്ങൾ എന്നിവ നിങ്ങളുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കും. ശരിക്കും ദേശീയപാത അറുപത്താറിലെ വരാപ്പുഴ പട്ടണവുമായി റോഡ് മാർഗം ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ ദ്വീപിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനുമാവും. അതാണ് ഏറ്റവും ചുരുക്കത്തിൽ കടമക്കുടി കടമക്കുടിയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ എറണാകുളത്തിൻ്റെ പ്രാന്തപ്രദേശം നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ കടമക്കുടി എന്നുള്ള സ്ഥലം ലക്ഷ്യമാക്കി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു പ്രദേശം തന്നെയാണ് ആക്ച്വലി. അപ്പോൾ ജങ്കാറുകളും ഇത്തരം കാര്യങ്ങളും എല്ലാം നമ്മൾ ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ശരിക്കും ഒരു ഒരു മത്സ്യകൃഷി ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ കടലും കായലും തമ്മിലൊരു വ്യത്യാസം ഇതുണ്ടോ, ആ കാണുന്ന ഒരു കടലും കായലും തമ്മിലൊരു വ്യത്യാസത്തിന് പുഴ, കടൽ, കായൽ എല്ലാം കൂടെ ഒരു ബാലൻസിൽ ഉയർന്നു താഴ്ന്നു നിൽക്കുന്ന പ്രദേശങ്ങളാണല്ലോ. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം ഒഴുക്കി വിട്ടിരിക്കുകയാണ് മത്സ്യകൃഷി ശരിക്കും ഇവിടെ സാധ്യമാക്കുന്നതെന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സൺസെറ്റിൻ്റെ സമയമായി. ഏതാണ്ട് ഈ ചീനവലകൾക്കിടയിലൂടെ നമ്മളിങ്ങനെ സൺസെറ്റ് കണ്ടുകൊണ്ട് പോവുകയാണ്. ഈ കാണുന്നതാണ് വല്ലാർപാടം ടെർമിനൽ എന്ന് പറയുന്ന ഏരിയ. ഇവിടെ അങ്ങ് കാണുന്നത് വല്ലാർപാടം ടെർമിനലാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി മനോഹരമായിട്ടുള്ള കാഴ്ചകൾ താണ്ടി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ദ്വീപിനകത്ത് ഒരു കള്ള് ഷാപ്പ്, കള്ള് ഷാപ്പിലേക്ക് നടന്നു വരുന്ന ആൾക്കാർ, ഇതെല്ലാം നമുക്ക് രസകരമായിട്ടുള്ള ഒരു കാഴ്ചകൾ തന്നെയാണ്. നടന്നു വരാം അതിനകത്തോട്ട്. കടമക്കുടി സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
ഇവിടെ ചെമ്മീൻ, നമുക്ക് ചെമ്മീൻ മീറ്റായിട്ട് വേണമെങ്കിൽ ഇവിടെ കിട്ടും.
ചെമ്മീൻ എക്സ്പോർട്ടോ?
ഓക്കെ, ഇതും അതുപോലെ ബോട്ടിൻ്റെ സ്റ്റോപ്പാണോ?
ആ, ഇത് ഫെറി സർവീസ്, അതായത് നമ്മ അവിടെ കണ്ടില്ലേ?
ആ ആ ആ ഇതൊക്കെ കടമക്കുടിയുടെ ഭാഗമായിട്ട് വരുന്ന സംഭവങ്ങളല്ലേ?
അതെ അതെ
ഇതൊക്കെ മീൻ വള്ളത്തിൻ്റെ സംഭവങ്ങളാണല്ലേ?
അതെ.
ഈ വാട്ടർ ലെവൽ കറക്റ്റാക്കിയിട്ട് അവർ ബാലൻസ് ചെയ്യാൻ വേണ്ടി തുറന്നു വിടുക അല്ലേ? ഈ വാട്ടർ ലെവൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്
അതിപ്പോ ഇത് പുഴയായിട്ട് കണക്ട് ചെയ്യാനുള്ള ഇതാണല്ലോ. അപ്പൊ അതിന്റെ ഉള്ളിലോട്ട് വെള്ളം കയറ്റുന്നത്.
വെള്ളം കയറ്റി വിടുന്നതാണല്ലേ?
ഇത്.
കൂടുതലും ഈ ബോട്ട് നമ്മുടെ സംഘത്തിൽ ഓടിച്ചത് ശ്രീകുട്ടനായിരുന്നു. അപ്പോൾ ഇതാണ് കണ്ടോ, ഇവിടെ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഞാൻ കുറച്ച് കുറച്ച് പ്രധാനപ്പെട്ട കാഴ്ചകൾ കാണിച്ചു തരുന്നതെന്നല്ലാതെ അതിനപ്പുറത്തോട്ട് വലിയൊരു കാഴ്ചകളൊന്നും എനിക്ക് കാണിച്ചു തരാൻ സാധിച്ചില്ല. Because camera off ചെയ്യാതെ കുറേ സമയം നമ്മൾ ഇങ്ങനെ ഇരിക്കണം, എന്നാൽ മാത്രമാണ് നമുക്കത് ഇത് പൂർണ്ണമായിട്ടും പകർത്താൻ സാധിക്കുള്ളൂ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു കാഴ്ചക്കാർക്ക് ഒരു ആവർത്തന വിരസതയാവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പരമാർത്ഥം എന്ന് പറയുന്നത്. ഈ ചീനവലകൾ ഒക്കെ ശരിക്കും പറയണമെങ്കിൽ ചൈനീസ് നെറ്റ് എന്ന് പറയും. ഇതുണ്ടോ ഞാൻ പറഞ്ഞ ആ ഒരു ആകർഷകമായ സംഭവം കള്ള് ഷാപ്പാണത്. ഇത് നടുക്കാണ് സ്ഥിതി ചെയ്യുന്നത്, നടന്നു വരാം. പക്ഷെ അങ്ങോട്ട് വണ്ടി പ്രവേശനമില്ല. പക്ഷെ അവിടെ ഒരുപാട് റീൽസും ഒരുപാട് വീഡിയോസും ഒക്കെ നമ്മൾ പല സ്ഥലത്തും കടമക്കുടി ടോഡി ഷോപ്പ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പക്ഷെ നമുക്കിപ്പോൾ അങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു സമയവും സാഹചര്യം കിട്ടിയില്ല. സൺസെറ്റ് എന്ന് പറയുന്നതും ഇതാണ്. കുറച്ചും കൂടെ വൈകി വന്നിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വിശദമായിട്ടുള്ള സൺസെറ്റ് കിട്ടുമായിരുന്നു. ഇതിനിടയ്ക്ക് കുഞ്ഞു കുഞ്ഞ് റെസ്റ്റോറൻറ്റുകൾ, കുഞ്ഞു കുഞ്ഞു തട്ടുകടകളൊക്കെ ഉണ്ട്. കുറേയൊക്കെ ഭാഗികമായിട്ട് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ കൂടുതൽ കൂടുതൽ കാഴ്ചകൾ നമ്മൾ മനസ്സിലേക്കും ക്യാമറയിലേക്കും ഒപ്പിയെടുത്തുകൊണ്ട് കടമക്കുടിയിലൂടെ ഇങ്ങനെ സഞ്ചാരം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാഴ്ചയിൽ നമുക്ക് എന്താ വർണ്ണിക്കാൻ പറ്റാത്തത്രയും വാക്കുകൾ ആണ് നമുക്കുള്ളത്, അത്രയും കാഴ്ചകളാണുള്ളത്. ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഒരു സഞ്ചാരി എന്നുള്ള നിലയ്ക്ക് ഞാനിങ്ങനെ ചുറ്റും ചുറ്റോട് ചുറ്റും ത്രീ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആംഗിളിൽ ഞാനിങ്ങനെ കാഴ്ചകൾ നോക്കി കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കണ്ടോ ഈ പറഞ്ഞ ലെവലിലുള്ള സൺസെറ്റ്. കുറച്ചുകൂടെ വൈകി വന്നിരുന്നെങ്കിൽ സൺസെറ്റ് ഇങ്ങനെ കൃത്യമായിട്ട് നമ്മൾ സീയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നൊരു കാഴ്ച നമുക്ക് എന്താ പറയുക അവർണ്ണനീയമായിട്ടുള്ള ഒരു കാഴ്ചകൾ തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ എങ്ങനെ നോക്കിയാലും ഈ ഫിഷിംഗ് നെറ്റുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്, ചൈനീസ് ഫിഷിംഗ് നെറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ശരിക്കും ഒരു യാത്രാ അനുഭവം എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് ആ ഒരു ഹൈവേ കടന്നു പോകുന്ന ഒരു പാലം. ഇതിനെ താണ്ടി രണ്ട് കരകൾ, രണ്ട് വൻ കരകളെ മുട്ടിക്കുന്ന ഒരു ഹൈവേയുടെ ഭാഗമായിട്ടുള്ള പാലമെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് തന്നെ വളരെ വലിയൊരു കാര്യം തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ അതിനിടയ്ക്ക് ഒരുപാട് സഞ്ചാരികളെ കൊണ്ട് പോകുന്ന ബോട്ടുകൾ, അങ്ങനെ ഒട്ടനവധി ബോട്ടുകൾ കണ്ടു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരെണ്ണം ഞാൻ പകർത്തിയതാണ്. അവർ നമുക്കും നമ്മൾ അവർക്കും ഒരു ഹായ് വിഷൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ കടന്നു പോകും. അങ്ങനെ ഒട്ടനവധി ഫ്രണ്ട്ലി ആയിട്ട് ആൾക്കാർ നമുക്ക് കാണാൻ സാധിക്കും. ആ കാഴ്ചയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൈകുന്നേരം രാത്രിയായി, നമുക്ക് ഡിന്നർ സമയമായി. ഇവിടെ നമുക്ക് ദിണ്ടിഗൽ തലപ്പാക്കട്ടി ബിരിയാണിയുടെ ഒരു ഷോപ്പിലേക്ക് നമ്മൾ വന്ന് ചേർന്നു. അത് കൊച്ചി സിറ്റിയിലാണ്. അവിടെ നിന്ന് നമ്മളെല്ലാവരും രസകരമായിട്ടുള്ള ഇതാണ് നമ്മുടെ കസിൻസായിട്ടുള്ള ഗ്രീഷ്മ, ഗ്രീഷ്മയുടെ ഹസ്ബൻഡ് അരുൺ, ഗ്രീഷ്മയുടെ അമ്മ ശകലമ്മ എന്ന് പറയും, നമ്മുടെ നിഷയുടെ ചെറിയമ്മയാണ്. എല്ലാവരും കൂടി ചേർന്ന് അടിപൊളി തലപ്പാക്കട്ടി ബിരിയാണി എല്ലാം കഴിച്ചു. കഴിച്ചതിന് ശേഷം ഒരു പൊടി ദോശ എന്നുള്ള ഐറ്റം ഉണ്ടായിരുന്നു. ഈ പൊടി ദോശയും കൂടെ കഴിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് വിടവാങ്ങി. കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗ് എല്ലാം പ്രൊവിഷൻസ് എല്ലാം ഉണ്ടായിരുന്നു. ഈ പ്രൊവിഷൻസ് എല്ലാം വാങ്ങാൻ വേണ്ടി ഒരു സൂപ്പർ മാർക്കറ്റിൽ നിർത്തി. ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നും പ്രൊവിഷൻസ് എല്ലാം വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ ഡേ വണ്ണിലെ യാത്ര അവസാനിപ്പിച്ചുകൊണ്ട് വിട വാങ്ങുകയാണ് ഗൈസ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കടമക്കുടിയിലൂടെയുള്ള ഏകദേശം ഒരു ബോട്ട് യാത്ര പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ മേലെ നിലയിൽ നിന്നും താഴെ നിലയിലേക്ക് എത്തി. ഇവിടെ ഒരുപാട് ഒട്ടനവധി കാഴ്ചകൾ നമ്മൾ കണ്ടു. പക്ഷെ എല്ലാം നമുക്കൊന്നും ഞാൻ കുറേയൊക്കെ ക്യാപ്ചർ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഇൻകംപ്ലീറ്റ് ആ പോലെ തോന്നുന്നുണ്ടാവും. Because അത് അങ്ങനത്തെ ഒരു ലാൻഡ്സ്കേപ്പാണ്. ഏതെങ്കിലും സ്റ്റോക്ക് വീഡിയോസ് ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ മേലെ ഇട്ടുതരാൻ ശ്രമിക്കാം, ഇടയിൽ കൂടെ എവിടെയെങ്കിലുമൊക്കെ മേലെ ഇതിൻ്റെ ഏരിയൽ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പുറപ്പെട്ട സ്ഥലത്തു നിന്നും ഏകദേശം എത്താറായിക്കൊണ്ടിരിക്കുന്നു. അതിമനോഹരമായ ദൃശ്യങ്ങൾ പങ്കുവച്ച കടമക്കുടിയിലെ ഈ പ്രദേശത്തിനും പ്രദേശവാസികൾക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് Abhilash Chembath Travel Food Heritage ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. So stay tuned in next Ernakulam videos. Bye bye.